Recording.
ആ വന്നു വന്നു ഓക്കെ. എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom Sreerama Hanumat ദേവസ്ഥാനം അവിടെ കുറെ കാലമായി പ്രവർത്തിക്കുന്ന ശ്രീശങ്കര ആർഷ വിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥ തുടർച്ചയായിട്ടുള്ള പ്രവചനത്തില് നമ്മൾ രണ്ട് രീതിയിലാണ് അത് പ്ലാൻ ചെയ്തിരുന്നത്. കുറച്ച് കുട്ടികൾ ഓരോ കാണ്ഡങ്ങളായിട്ട് ആറ് കാണ്ഡങ്ങൾ അവതരിപ്പിക്കും. പിന്നെ കുറച്ച് കുട്ടികൾ രാമായണ കഥ തുടർന്ന് തുടർച്ചയായിട്ട് കഥ പ്രവചനം ചെയ്യും. അങ്ങനെയാണ് വെച്ചിരുന്നത്. അതിൽ ആദ്യത്തെ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം ഇത് മൂന്നും നേരത്തെ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇന്നിപ്പോൾ ആദ്യം അവതരിപ്പിക്കുന്നത് കിഷ്കിന്ധാകാണ്ഡമാണ്. അത് രണ്ട് കുട്ടികളാണ് അവതരിപ്പിക്കുന്നത്, അഭിനയും അനന്യ അശോക്. അഭിന എന്ന കുട്ടിയും അനന്യ അശോക് എന്ന കുട്ടിയും. ഇവർ രണ്ടുപേരും നമ്മുടെ ഞായറാഴ്ചത്തെ ക്ലാസ്സുകളിൽ വളരെ റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികളാണ്. എല്ലാം കൊണ്ടും അവരുടെ പാരൻസിന് വളരെ അഭിമാനമുള്ള കുട്ടികളാണ് രണ്ടുപേരും. അപ്പൊ ഏറ്റവും സന്തോഷത്തോടു കൂടി ആദ്യമായി കിഷ്കിന്ധാകാണ്ഡത്തിലെ ആദ്യ ഭാഗം അവതരിപ്പിക്കുവാനായി അഭിനയെ ഏറ്റവും സന്തോഷത്തോടു കൂടി ക്ഷണിക്കുന്നു.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. നമസ്കാരം. രാമായണ കഥ തുടർന്ന് കേൾക്കാം. ബാലികരാമല എന്ന പേരോട് കൂടിയ ഋഷ്യമുഖ പർവ്വതത്തിന്റെ മുകളിൽ ആരുമറിയാതെ ഒളിച്ചു താമസിച്ചിരുന്നു സുഗ്രീവൻ എന്ന വാനരശ്രേഷ്ഠൻ. ആയുധധാരികളായ രണ്ട് യുവാക്കൾ ഋഷ്യമുഖ പർവ്വതം ലക്ഷ്യമാക്കി വരുന്നത് കണ്ട് സുഗ്രീവൻ ഭയന്നുപോയി. അദ്ദേഹം ഹനുമാൻ സ്വാമിയെ യുവാക്കളുടെ ആഗമന ഉദ്ദേശം അറിയുവാനായി അവരുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ഹനുമാൻ സ്വാമിയെ ഒരു ബ്രാഹ്മണ വേഷത്തിൽ വളരെ വിനയത്തോടെ അവരെ സമീപിച്ചു. ഹനുമാൻ സ്വാമിയുടെ വിനീതമായ മുഖഭാവവും സഭ്യമായ സംസാരവും പക്വതയോടെയുള്ള പെരുമാറ്റവും ശ്രീരാമനിൽ അതിയായ സന്തോഷമുളവാക്കി. ലക്ഷ്മണൻ ശ്രീരാമന്റെ അനുവാദത്തോടെ അവരുടെ എല്ലാ കാര്യങ്ങളും ഹനുമാൻ സ്വാമിയോട് പറഞ്ഞു. താൻ സുഗ്രീവൻ എന്ന ജ്യേഷ്ഠ വാനരന്റെ മന്ത്രിയാണ് എന്നും ഹനുമാൻ എന്നാണ് പേര് എന്നും ബാലി സുഗ്രീവന്റെ ഭാര്യയെ ബാലി എന്ന വീരശൂര പരാക്രമിയായ ജ്യേഷ്ഠൻ ബലമായി പിടിച്ചുകൊണ്ടുപോയതിന്റെ ദുഃഖത്തിലാണ് സുഗ്രീവൻ എന്നും ഹനുമാൻ സ്വാമി ശ്രീരാമലക്ഷ്മണന്മാരെ അറിയിച്ചു.
ഹനുമാൻ അവരെ സുഗ്രീവ സന്നിധിയിലെത്തിച്ചു. തുല്യദുഃഖിതരായ ശ്രീരാമനും സുഗ്രീവനും പരസ്പരം സഹായിക്കാമെന്ന് സഖ്യം ചെയ്തു. സുഗ്രീവൻ ബാലിയുടെ ശക്തിപ്രകടനത്തിന്റെ കഥകളെല്ലാം ശ്രീരാമൻ ലക്ഷ്മണന്മാരെ കേൾപ്പിച്ചു. ഒരിക്കൽ ബാലിക്ക് മായാവി എന്ന ഒരു അസുരനുമായി യുദ്ധം ചെയ്യേണ്ടി വന്നു. യുദ്ധം തുടങ്ങി പേടിച്ചു പോയ അസുരൻ ഒരു ഗുഹയ്ക്കുള്ളിൽ ഓടിക്കയറി. ബാലിയും പിന്നാലെ ആ ഗുഹയ്ക്കകത്ത് പ്രവേശിച്ചു. അപ്പോൾ ബാലി അനിയനായ സുഗ്രീവനോട് പറഞ്ഞു, ഞാൻ ഗുഹയ്ക്കകത്ത് പോയി അവനെ കൊന്നിട്ട് വരാം, നീ ഇവിടെ കാവൽ നിൽക്കണം ഞാൻ വരുന്നത് വരെ. ബാലി അകത്തേക്ക് പോയി. ആ ദിവസവും കഴിഞ്ഞു, അടുത്ത ദിവസവും കഴിഞ്ഞു. അങ്ങനെ മാസങ്ങളോളം കഴിഞ്ഞുപോയി. സുഗ്രീവൻ ജ്യേഷ്ഠനെ കാണാതെ സങ്കടപ്പെട്ടു. പെട്ടെന്ന് ഗുഹയ്ക്കകത്തു നിന്നും ഒരു ഭയങ്കര ശബ്ദം കേട്ടു. ഒപ്പം തന്നെ ഗുഹാമുഖം നിറയെ രക്തവും കാണാനിടയായി. എന്നിട്ട് ബാലിയെയും അസുരനെയും കണ്ടില്ല. സുഗ്രീവൻ തന്റെ ജ്യേഷ്ഠനാണ് മരിച്ചത് എന്ന് വിചാരിച്ച് ഭയം കൊണ്ട് ഗുഹാമുഖം വലിയ പാറ കൊണ്ടടച്ചു. തിരികെ കിഷ്കിന്ധയിൽ വന്ന് വിവരം പറഞ്ഞു. എല്ലാവരും വലിയ ദുഃഖത്തിലായി. കുറെ നാൾ കഴിഞ്ഞ് നമുക്ക് ഒരു രാജാവ് വേണമെന്ന് പറഞ്ഞു വാനര വാനരന്മാർ സുഗ്രീവനെ രാജാവാക്കി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അസുരനെ കൊന്ന ബാലി തിരിച്ചു വന്നു. സുഗ്രീവൻ ഗുഹാമുഖമടച്ചത് സ്വയം വാനര രാജാവാകാൻ വേണ്ടിയാണ് എന്ന് ചോദിച്ചപ്പോൾ സുഗ്രീവ എന്ന് തെറ്റിദ്ധരിച്ച് സുഗ്രീവനെ മർദ്ദിക്കുകയും അവിടെ നിന്ന് ഓടിക്കുകയും ചെയ്തു. ലോകം മുഴുവൻ ഓടി ഓടി സുഗ്രീവൻ ബാലിക്ക് പ്രവേശനമില്ലാത്ത മാതംഗമുനിയുടെ ആശ്രമം സ്ഥിതി ചെയ്യുന്ന ഋഷ്യമൂകാചലത്തിൽ അഭയം തേടി. അങ്ങനെയാണ് അവർ ഋഷ്യമൂകാചലത്തിൽ താമസം തുടങ്ങിയത്. സുഗ്രീവന്റെ ഭാര്യയെ ബാലി സ്വന്തമാക്കി വെക്കുകയും ചെയ്തു. ബാലി ഭയങ്കരനായ ദുന്ദുബി എന്ന അസുരനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ചോര ഒലിക്കുന്ന അവന്റെ ശരീരം എടുത്തെറിഞ്ഞത് ഋഷ്യമൂകാചലത്തിലേക്കായിരുന്നു. അസുരന്റെ രക്തം വീണ് അവിടം മാതംഗമുനിയുടെ ആശ്രമം അശുദ്ധമായി. മാതംഗമുനി ബാലിയെ ശപിച്ചു, ഈ പർവ്വതത്തിൽ പ്രവേശിച്ചാൽ നിന്റെ തല പൊട്ടിത്തെറിക്കുമെന്ന്. അതിനാൽ ബാലി ഋഷ്യമൂകാചലത്തിലേക്ക് മാത്രം വരികയില്ല. ഈ കഥകളെല്ലാം കേട്ട ശ്രീരാമൻ തന്റെ ശക്തി സുഗ്രീവന് മനസ്സിലാക്കി കൊടുക്കുവാനായി ആർക്കും അനക്കുവാൻ പോലും സാധിക്കാതെ അതിഭീകരവും വലുതുമായ ആ ദുന്ദുബിയുടെ അസ്ഥികൂടം കാലിലെ പെരുവിരൽ കൊണ്ട് തൂക്കിയെറിഞ്ഞു. അതുപോലെ ബാലി ശക്തി പ്രയോഗിച്ചിരുന്ന ഏഴു സാലമരങ്ങളെ ശ്രീരാമൻ ഒറ്റ അമ്പുകൊണ്ട് മുറിച്ചിട്ടു. ഇത്രയും കണ്ടപ്പോൾ സുഗ്രീവന് രാമന്റെ ശക്തിയിൽ വിശ്വാസമായി. ശ്രീരാമചന്ദ്രൻ ബാലിയെ വധിക്കുവാൻ തീരുമാനിച്ചു. സുഗ്രീവനോട് ബാലിയുമായി ഏറ്റുമുട്ടുവാൻ പറഞ്ഞു. നേരിട്ട് യുദ്ധം ചെയ്താൽ എതിരാളിയുടെ ശക്തി ബാലിക്ക് ഉള്ളതിനാൽ ബാലിക്കെന്ന പരം ശ്രീരാമൻ സുഗ്രീവനും ബാലിയും ഏറ്റുമുട്ടുമ്പോൾ മറഞ്ഞു നിന്ന് ബാലിയെ അമ്പെയ്ത് വധിച്ചോളാം എന്ന് സുഗ്രീവനോട് പറഞ്ഞു.
ബാലിയും സുഗ്രീവനും രൂപസാദൃശ്യമുള്ളതിനാൽ ബാലിയെ തിരിച്ചറിയാനായി സുഗ്രീവൻ ഒരു മാലയും ധരിപ്പിച്ച് യുദ്ധത്തിന് പറഞ്ഞയച്ചു. യുദ്ധമധ്യേ ശ്രീരാമൻ ബാലിയെ അമ്പെയ്ത് നിഗ്രഹിച്ചു. രാമൻ ചെയ്തത് അധർമ്മമല്ലേ എന്ന് ചോദിച്ച ബാലിയോട് ബാലി ചെയ്ത അധർമ്മങ്ങളെ ചൂണ്ടിക്കാണിച്ച് അതിനുള്ള രാജശിക്ഷയാണ് ഇത് എന്ന് പറഞ്ഞപ്പോൾ ബാലിക്കു തന്റെ തെറ്റുകൾ ബോധ്യമായി. ശ്രീരാമനെ മനസാൽ നമസ്കരിച്ചുകൊണ്ട് ശരീരം വെടിഞ്ഞു. ഈ സമയം ശ്രീരാമനെ പഴിച്ച ബാലിയുടെ പത്നി താരയ്ക്കും ശ്രീരാമചന്ദ്രസ്വാമി ധർമ്മോപദേശം ചെയ്യുന്നു. രാമായണ പ്രഭാഷണത്തിൽ പ്രഭാഷണം പറയാൻ എനിക്ക് അവസരമൊരുക്കി തന്ന സ്വാമിയാർ മഠത്തിലെ എല്ലാ ഗുരുക്കന്മാർക്കും എന്റെ നന്ദി.
അഭിന നന്നായിട്ട് പറഞ്ഞു. സംക്ഷിപ്തമാണ്. ഇപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും സംക്ഷിപ്തമായിട്ടാണ് കിഷ്കിന്ധാകാണ്ഡം തന്നിരിക്കുന്നത്. അത് ഒട്ടും കുറയില്ലാതെ വളരെ നന്നായിട്ട് കുട്ടികൾക്കെല്ലാം കള കഥ പെട്ടെന്ന് മനസ്സിലോർക്കാൻ പറ്റുന്ന രീതിയിൽ മോള് നന്നായിട്ട് അവതരിപ്പിച്ചു. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും കുഞ്ഞിനുണ്ടാവട്ടെ. ഇനിയും ക്ലാസ്സുകളൊക്കെ തുടർച്ചയായിട്ട് വരിക. ഭഗവാൻ അനുഗ്രഹത്തിന് പാത്രരാവുക കേട്ടോ. വളരെ സന്തോഷം ചേട്ടാ.
സായിറാം സർ.
ആ. അത് കിഷ്കിന്ധാകാണ്ഡത്തിലെ പല പ്രധാനപ്പെട്ട ഭാഗങ്ങളും ആരംഭത്തിൽ തന്നെ ഉള്ള കഥകളൊക്കെ ഭംഗിയായിട്ട് തന്നെ അവതരിപ്പിച്ചു. നല്ല കുട്ടി കേട്ടോ. ദിവസം രാമായണം വായിക്കണം കേട്ടോ.
ആ സാർ, സായിറാം സർ.
ശരി, സായിറാം സായിറാം സായിറാം.
നമുക്കിതിന്റെ തുടർച്ചയായിട്ട് ഇനി അനന്യ അശോക് കിഷ്കിന്ധാകാണ്ഡത്തിന്റെ ബാക്കി ഭാഗം ഇപ്പോൾ നമ്മളോട് പറയും. അനന്യയും എല്ലാ ക്ലാസ്സുകളും വളരെ റെഗുലറായിട്ട് വരുന്ന ഒരു മിടുക്കി കുട്ടിയാണ്. ഇപ്പോഴാണ് നമ്മുടെ പ്രഭാഷണത്തിന് ഈ വർഷം അല്ലെ, ഈ വർഷമാണ് നമ്മുടെ പ്രഭാഷണത്തിന് വരുന്നത്. വളരെയധികം സന്തോഷമുണ്ട് മോളെ മുൻകൈയെടുത്ത് മുന്നോട്ട് വന്നതിൽ. ഏറ്റവും സന്തോഷത്തോടുകൂടി അനന്യ അശോകിനെ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ രഘുനാഥായ സീതാപതയേ നമഃ. മനോജപം മാരുതതുല്യവേഗം ജിതേന്ദ്ര ബുദ്ധിമദപരിഷണം വാദദം മദം മാനയുദ്ധം മുഖ്യം ശ്രീരാമദൂത മനസാ സ്മരാമി. അങ്ങനെ ബാല്യവധത്തിനു ശേഷം സുഗ്രീവനെ കിഷ്കിന്ധയിലെ രാജാവാക്കി അഭിഷേകം ചെയ്തു. ബാലിയുടെ പുത്രൻ അംഗദനെ യുവരാജാവാക്കുകയും ചെയ്തു. രാജാവായ സുഖഭോഗങ്ങളിൽ മുഴുകിയ സുഗ്രീവൻ തന്റെ സഖ്യം മറന്നു. കുപിതനായ ലക്ഷ്മണൻ സുഗ്രീവന്റെ കൊട്ടാരത്തിൽ ചെന്നു. തെറ്റ് മനസ്സിലാക്കിയ സുഗ്രീവൻ സുഗ്രീവന്റെ പത്നി രുമ ക്ഷമ ചോദിച്ചു. ഉടൻ തന്നെ ലോകത്തിലെ എല്ലാ വാനരെയും കിഷ്കിന്ധയിലേക്ക് വരാൻ സുഗ്രീവൻ ആജ്ഞാപിച്ചു. അങ്ങനെ അവിടെ വൻ വാനര സൈന്യം രൂപീകരിക്കപ്പെട്ടു. നാലു ദിക്കിലേക്കും സീതാന്വേഷണത്തിനായി വാനരപ്പടയെ നിയോഗിച്ചു. മുപ്പത് ദിവസത്തിനധികം സീതയെ കണ്ടുപിടിച്ചില്ല എങ്കിൽ നിങ്ങൾക്കെല്ലാം മരണമാണ് ശിക്ഷ എന്ന് ആജ്ഞാപിച്ചു. തെക്കോട്ട് നിർദ്ദേശിക്കപ്പെട്ട സൈന്യത്തിൽ ഹനുമാൻ സ്വാമിയും ഉണ്ടായിരുന്നു. ഹനുമാൻ സ്വാമിയുടെ ഭക്തിയും ശക്തിയും അറിയാവുന്ന ശ്രീരാമൻ സീതയെ കാണുമ്പോൾ കൊടുക്കുവാനായി തന്റെ മുദ്രാമോതിരം ഹനുമാൻ സ്വാമിയെ ഏൽപ്പിച്ചു. ഇതു കാണുമ്പോൾ എന്റെ ആളാണ് നീ എന്ന് സീതാദേവിക്ക് മനസ്സിലാകുമെന്നും പറഞ്ഞു. കിഴക്ക് വടക്ക് പടിഞ്ഞാറ് ദിക്കിലേക്ക് പോയവർക്ക് നാളുകൾ കഴിഞ്ഞിട്ടും സീതയെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവർ സുഗ്രീവന്റെ കയ്യാലുള്ള മരണം ഭയന്നിരുന്നു. തെക്ക് ഭാഗത്തേക്ക് പോയ ജാമ്പവൻ, നീലൻ, അംഗദൻ, താരൻ, ഹനുമാൻ സ്വാമി എന്നിവർ ഓരോ ചെറിയ പ്രദേശങ്ങൾ പോലും സീതയെ തിരക്കി. ഫലമുണ്ടായില്ല. നടന്ന് നടന്ന് അവശയായ വാനരന്മാർ ഒരിറ്റു വെള്ളത്തിനു വേണ്ടി ദാഹിച്ചു. ഒരു ഗുഹയിൽ നിന്ന് പക്ഷികൾ പറക്കുന്നത് കണ്ടു. അവിടെ ജലം കാണുമെന്ന് അവർ മനസ്സിലാക്കി. ഭയാനകമായ ആ കൂരിരുട്ടു നിറഞ്ഞ ഗുഹയിലേക്ക് ഓരോരുത്തരായി ഇറങ്ങിച്ചെന്നു. അതിമനോഹരമായിരുന്നു ആ ഗുഹയുടെ ഉൾവശം. അവിടെ സ്വയംപ്രഭ എന്ന അതിശോഭയുള്ള ഒരു മഹിള രത്നത്തെയും അവർ കണ്ടു കണ്ടു. വാനരന്മാർ തങ്ങളുടെ കഥ അവരോട് പറയുകയും ചെയ്തു. അവർക്ക് വിശപ്പും ദാഹവും മാറാനായി ധാരാളം ഫലമൂലാദികളും പാനീയങ്ങളും എല്ലാം കൊടുത്തു. നിങ്ങൾക്ക് കാര്യം സാധ്യം ഉണ്ടാകട്ടെ എന്ന് സ്വയംപ്രഭ അവരെ അനുഗ്രഹിക്കുകയും അവരെ എല്ലാവരെയും ഗുഹയ്ക്ക് പുറത്തേക്ക് അവർ അവരുടെ ദിവ്യശക്തി കൊണ്ട് എത്തിക്കുകയും ചെയ്തു. പുറത്തിറങ്ങി വീണ്ടും അന്വേഷണം ആരംഭിച്ചു. അപ്പോഴേക്കും അവർക്ക് അനുവദിച്ച സമയം തീരാറായതിനാൽ ഇനി സുഗ്രീവന്റെ കൈകളാൽ മരിക്കുന്നതാ മരിക്കുന്നതിനേക്കാൾ നല്ലത് ഇവിടെ കിടന്ന് മരിക്കുന്നതായിരിക്കും എന്ന് തീരുമാനിച്ച് രാമനാമം ജപിച്ചും രാമന്റെ കഥകൾ പാടിയും ജടായുവിന്റെ വീരപരാക്രമങ്ങൾ പാടിയും അവർ ഭക്ഷണം കഴിക്കാതെ മരിക്കാൻ തയ്യാറായി കിടന്നു. ഈ സമയത്ത് വാനരന്മാരുടെ ശബ്ദവും തന്റെ സഹോദരനായ ജടായുവിന്റെ കഥകളും മറ്റും വാനരന്മാർ പാടുന്നത് കേട്ടപ്പോൾ ചിറകറ്റു പോയ സമ്പാതി എന്ന പക്ഷിരാജൻ അവരുടെ അടുത്ത് വന്നു വിവരങ്ങൾ തിരക്കി. ശ്രീരാമ കഥ കേട്ടപ്പോൾ സമ്പാതിക്ക് ചിറകുകൾ മുളച്ചു വന്നു. ജടായുവിന്റെ ജ്യേഷ്ഠനായ സമ്പാതിയോടൊപ്പം മത്സരപ്പറക്കൽ നടത്തിയതും സൂര്യതാപം കൊണ്ട് അനിയൻ മരിക്കാതിരിക്കാനായി ജ്യേഷ്ഠനായ സമ്പാതി തന്റെ ചിറകുകൾ കൊണ്ട് അവനെ രക്ഷിക്കുകയും ചെയ്തു. തന്മൂലം തന്റെ ചിറകുകൾ കരിഞ്ഞ് പോകുകയും ഈ പർവ്വതത്തിൽ വീ വീണതും രാമകഥ കേൾക്കുമ്പോൾ വീണ്ടും ചിറക് മുളയ്ക്കുകയും എന്ന് സമ്പാതി അവരെ പറഞ്ഞു കേൾപ്പിച്ചു. നൂറ് യോജന സമുദ്രത്തിനപ്പുറം രാവണന്റെ രാജ്യമായ ലങ്കയാണെന്നും രാവണൻ അവിടെ ഒരു വൃക്ഷ ചുവട്ടിൽ സീതയെ പാർപ്പിച്ചിട്ടുണ്ടെന്നും സമ്പാതി അവർക്ക് പറഞ്ഞു കൊടുത്തു. അവർ സന്തോഷത്തോടെ കൂടി അല്ലേ ആലോ ഗൂഢാലോചന തുട നടത്തി. ആർക്കാണ് സമുദ്രം ചാടിക്കടന്ന് രാവണന്റെ ലങ്കയിൽ ചെന്ന് സീതയെ കണ്ടുപിടിക്കാൻ പറ്റുക എന്ന് തിരക്കി. ഈ സമുദ്രം ചാടിക്കടന്ന് ലങ്കയിൽ ചെന്ന് സീതയെ അന്വേഷിച്ച് കണ്ടെത്തി തിരിച്ച് അതേപോലെ വരുവാൻ സാധിക്കുന്നത് സാധിക്കാൻ ശക്തി ഹനുമാൻ മാ ഹനുമാന് മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ ജാമ്പവൻ വായുപുത്രനായ ഹനുമാനോട് അദ്ദേഹത്തിന്റെ ജന്മരഹസ്യം പറയാൻ ആരംഭിച്ചു. വായു ഭഗവാനായ വായു വായു ഭഗവാന്റെയും അഞ്ജനാദേവിയുടെയും മകനായ ഹനുമാൻ ഹനുമാവൻ ഹനുമാന്റെ ജനനം. തിരു തീരെ കുഞ്ഞായിരിക്കുമ്പോൾ ഒരു ദിവസം ഉദിച്ചു പൊങ്ങുന്ന ചെന്തൊണ്ടി പഴം പോലെയുള്ള സൂര്യനെ കണ്ടപ്പോൾ ഒരു പഴമാണ് എന്ന് വിചാരിച്ച് കുഞ്ഞ് ഒരൊറ്റ ചാട്ടം ചാടി അതിനെ പിടിക്കാനായിട്ട്. സൂര്യന്റെ നേരെ എന്തോ ഒന്ന് വരുന്നത് കണ്ടതുകൊണ്ട് ഇന്ദ്രൻ അത് തടയാനായി വജ്രായുധം കൊണ്ട് ഒരു വെട്ടുവെട്ടി. കുഞ്ഞു ഹനുമാൻ പെട്ടെന്ന് താഴെ വീണു. വായു ഭഗവാൻ ഓടിച്ചെന്നെടുത്തു നോക്കിയപ്പോൾ കുഞ്ഞനങ്ങുന്നില്ല. അനങ്ങാ അനങ്ങ അനക്കമില്ലാത്ത അനക്കമില്ലാതെ കിടക്കുന്ന കുഞ്ഞ് ഹനുമാനെ ഹനുമാൻ അനക്കമില്ലാതെ കിടക്കുന്ന കുഞ്ഞ് ഹനുമാനെ കണ്ടപ്പോൾ വായു ഭഗവാന് അത്യധികം സങ്കടം വരികയും അതേ അദ്ദേഹം തന്റെ പ്രവർത്തികളിൽ നിന്നും എല്ലാം പിന്മാറി ഒരിടത്ത് അനങ്ങാതെ കുഞ്ഞിന്റെ അടുത്തിരിക്കുകയും ചെയ്തു. അങ്ങനെ പെട്ടെന്ന് ലോകം വായുവില്ലാതെ നിശ്ചലമായ നിശ്ചലമായി. ഉടൻ തന്നെ എല്ലാ ദേവന്മാരും ബ്രഹ്മാവും എല്ലാവരും കൂടി വായുദേവന്റെ അടുത്ത് ചെല്ലുകയും എന്താണ് കാര്യം എന്ന് തിരക്കുകയും അപ്പോൾ കുഞ്ഞിനെ കുഞ്ഞിന്റെ കുഞ്ഞിന്റെ കുഞ്ഞിനെ കാണുകയും കുഞ്ഞിന്റെ താടിയിലെ എല്ലാ മുറിവുകളും നോക്കി കുഞ്ഞുകை കാ ചെയ്തു. ഉടൻ തന്നെ കുഞ്ഞിനെ ശുശ്രൂഷിച്ചിട്ട് ബ്രഹ്മാവ് പറഞ്ഞു, വായുദേവ ക്ഷമിക്കണം, ഇന്ദ്രന് പറ്റിയ അബദ്ധമാണ്. അങ്ങയുടെ കുഞ്ഞിന് ലോക കൈ വീരനായി തീരും, ചിരഞ്ജീവിയെ ചിരഞ്ജീവി ആയിരിക്കും, ആരെയാലും ഒരു ആയുധത്താലും കൊണ്ട് കൊല്ലപ്പെടുകയില്ല. ഇത്രയും പോരെ അങ്ങയുടെ കുഞ്ഞിനുള്ള അനുഗ്രഹം? അങ്ങ ഇത്രയും പോരെ അങ്ങയുടെ കുഞ്ഞിനുള്ള അനുഗ്രഹം? ഇതു കേട്ട വായു ഭഗവാൻ സന്തോഷമായി. അപ്പോൾ അവർ എല്ലാവരെയും കൂടി ഒരു പേരും കൊടുത്തു കുഞ്ഞിന്, ഹനുമാൻ എന്ന പേർ. അങ്ങനെ എല്ലാവരും ഹനുമാനെ എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്ത് ഹനുമാൻ അഷ്ടസിദ്ധി അഷ്ടസിദ്ധിയും കൈവശമായി. ഇത്രയും സ്വന്തം കഥ കേട്ടപ്പോൾ ഹനുമാൻ പെട്ടെന്ന് തന്നെ ഊർജ ഹനുമാൻ പെട്ടെന്ന് തന്നെ ഊർജ വീണ്ട ഊർജം വീണ്ടെടുത്ത് തന്റെ സ്വന്തം ബലം ഹനുമാൻ തിരിച്ചറിഞ്ഞു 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 തിരിച്ചറിഞ്ഞ് തനിക്ക് കഴിയാത്തതായി ഈ ഭൂമിയിലൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പിന്നെ രാമകാര്യം സാധിക്കാനാ സാധിക്കുന്നതിന് എന്താണ് പ്രയാസം, ഞാനിതാ രാമകാര്യം സാധിച്ചു വരാമെന്ന് പറഞ്ഞ് ചാടി എഴുന്നേറ്റു. ഞാനിതാ പുറപ്പെടുന്നു, സീതയെ സീതാദേവിയെ അന്വേഷിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് ഹനുമാൻ തന്റെ ശരീരം വലുതാക്കി പർവ്വതത്ത് പർവ്വതത്തിന് മുകളിൽ നിന്നും ചാടാൻ തയ്യാറായി. എല്ലാവരും ജയരാവം മുഴക്കി. ഹനുമാൻ ഒറ്റക്കുതിപ്പിന് ആകാശത്തിലൂടെ വിമാനം പോലെ സഞ്ചരിക്കാനും തുടങ്ങി. നന്ദി. ഈ അവസരം ഉണ്ടാക്കി തന്ന ശ്രീരാം ശ്രീരാമ പരമേശ്വരൻ സാറിനും സ്വാമിയാർ മഠത്തിനും എന്റെ വിനീതമായ നന്ദി.
അനന്യ, ആദ്യമായിട്ടായതിന്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്, സാരമില്ല. അടുത്ത പ്രാവശ്യം നമുക്ക് നല്ലൊരു കോൺഫിഡൻസോട് കൂടി ഇനി ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ? ആദ്യം പറയുമ്പോ അതിന്റെ ആദ്യത്തെ സ്വഭാവം പോക്കൊന്നും മാറിയില്ലേ? അടുത്ത പ്രാവശ്യം നമുക്ക് വളരെ നന്നായിട്ട് ഒരു പ്രശ്നമില്ലാതെ ഗംഭീരമായിട്ട് നടത്താം കേട്ടോ. പിന്നെ ഇന്ന് ഇന്ന് അനന്യക്കുട്ടി പറഞ്ഞ ഭാഗങ്ങളാണ് ഇനി നമ്മൾ വിശദമായിട്ട് കഥയിൽ വരിക.
ഓക്കെ സാർ.
അപ്പൊ ഇതൊരു സംക്ഷിപ്ത രൂപമാണ് മോളെന്ന് പറഞ്ഞത്. ഏഹ് ഇതിന്റെ വിശദീകരണങ്ങളാണ് ഇനി വരിക. അപ്പൊ അത് ശ്രദ്ധിച്ച് കേൾക്കണം, എല്ലാം മനസ്സിലാക്കണം, ഈ കഥ മനസ്സിലുണ്ടാകണം. അപ്പോ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹമൊക്കെ പൂർണ്ണമായിട്ടും കുഞ്ഞിനുണ്ടാവും. ശ്രീരാമ ഹനുമാൻ സ്വാമിമാരെ എപ്പോഴും കുഞ്ഞിങ്ങനെ അനുഗ്രഹിക്കട്ടെ, വീട്ടിലെല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. സായിരാം. മച്ചേട്ടാ
സാർ.
ഹനുമാന്റെ ജന്മരഹസ്യം വെളിപ്പെടുത്തി ആ ഹനുമാനെ സംബന്ധിച്ചുള്ള ഉദ്യമം പൂർത്തീകരിക്കാനായിട്ടുള്ള ആരംഭമെല്ലാം കുറിച്ചത്, അതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് തന്നെ അനന്യ പറഞ്ഞു. കുറച്ചുകൂടെ ശ്രദ്ധിച്ച് രാമായണം മുഴുവൻ പഠിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നന്നായിരുന്നു ഏതായാലും കേട്ടോ. ശരിയായിക്കോട്ടെ. സായിറാം.
നന്ദി സാർ.
നന്ദി.
മഹേഷെ കട്ട് ചെയ്യാവേ, ഇനി നമുക്ക് അടുത്തത് വേറെ.